ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള നിർദ്ദിഷ്ട താവന്നൂർ തിരുനാവായ പാലം ഹിന്ദുമത വികാരം വ്രണപ്പെടുത്തുമെന്നും പാലം നിർമ്മാണം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് BJP നേതാവും മെട്രോമാനുമായ ESreedharan രംഗത്ത്. പാലത്തിന്റെ നിലവിലെ അലൈൻമെന്റിനെതിരെ ESreedharan ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തു. ഭാരതപ്പുഴയുടെ ഇരുകരക്കാരുടെയും പതിറ്റാണ്ടുകളായുള്ള ആവശ്യമായിരുന്നു ഈ പാലം. പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം സെപ്റ്റംബർ 7-ന് നടക്കാനിരിക്കെയായിരുന്നു പാലത്തിനെതിരെ ESreedharan ഹൈക്കോടതിയെ സമീപിച്ചത്. ശ്രീധരന്റെ നടപടി പ്രദേശവാസികൾക്കിടയിൽ വൻ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. സർക്കാർ അലൈൻമെന്റിൽ പാലം പൂർത്തിയാകുന്നതോടെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ക്ഷേത്രങ്ങളുടെ പവിത്രതയെ ബാധിക്കുമെന്നും അത് മതവിശുദ്ധിയെ ബാധിക്കുകയും ഹിന്ദു ഭക്തരുടെ മതവികാരം വ്രണപ്പെടുകയും ചെയ്യുമെന്ന് ESreedharanന്റെ വാദം. ഭാരതപ്പുഴയുടെ വടക്കേക്കരയിലെ തിരുനാവായ മഹാവിഷ്ണു ക്ഷേത്രത്തിലെയും തെക്കേക്കരയിലുള്ള താവന്നൂരിലെ ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെയും ചൈതന്യത്തെ വേർതിരിക്കും. ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് പാലം വരുന്നത് മതവിശുദ്ധിയെ ബാധിക്കും, അത് ഹിന്ദു വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുമെന്നാണ് ESreedharanന്റെ വാദം. ഇതിനോടൊപ്പം പാലത്തിന്റെ നിലവിലെ അലൈൻമെന്റ് K Kelappan സമാധിയെയും ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. സർക്കാർ അലൈൻമെന്റ് പ്രകാരം ESreedharan മറ്റൊരു അലൈൻമെന്റ് തയ്യാറാക്കി മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിനും അയച്ചിരുന്നു. എന്നാൽ അതിൽ പ്രതികരണങ്ങളില്ലാത്തതിനാൽ ഹൈക്കോടതിയെ സമീപിച്ചതാണെന്ന് ESreedharan പറയുന്നു. ESreedharanന്റെ ഹർജിയിൽ സർക്കാർ റിപ്പോർട്ട് ലഭിക്കുന്നതനുസരിച്ച് ഓണാവധിക്ക് ശേഷമായിരിക്കും ഹൈക്കോടതി നടപടി സ്വീകരിക്കുക. പാലത്തിനെതിരെ രംഗത്തു വന്ന ESreedharanനെ താവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിഷേധിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യത്തിനു ശേഷം 2009 ജൂലൈ 14-നാണ് പാലത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചത്. 2021-ലാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിച്ചത്. പാലം പൂർത്തിയാകുന്നതോടെ കോഴിക്കോട് കൊച്ചി യാത്രയുടെ ദൂരം കുറയുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ത്രിമൂർത്തി സംഗമസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമാകുന്നതോടെ തീർത്ഥാടന ടൂറിസം രംഗത്തും ഏറെ ഗുണകരമാകുമെന്നും വിലയിരുത്തിയിട്ടുണ്ട്.